സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണാഘോഷത്തിൻ്റെ നാളുകളാണ്. അത്തം പിറന്നു മുതൽ പൂവിളിയും ആർപ്പുവിളിയുമാണെങ്ങും. ഓണത്തിന് വല്ലാത്തൊരു ചാരുതയുള്ള ആഘോഷമാണല്ലേ ഓണം. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഉത്സവം. പാറശാല മുതൽ അങ്ങ് മഞ്ചേശ്വരം വരെ നീളുന്ന ഈ ഭൂമികയെ ഒരു മാലയിൽ കോർത്തെടുത്തതുപോലെ ഉള്ള ഒരു ആഘോഷമാണ് ഓണം. ഈ ഓണത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമുണ്ട് കേരളത്തിൽ, മധ്യ കേരളത്തിൽ, തൃക്കാക്കര. മഹാവിഷ്ണു വാമനമൂർത്തിയുടെ അവതാരം പൂണ്ട് തിരുകാൽക്കര, ആ കാൽപാദം പതിഞ്ഞ മണ്ണ് എന്ന അർത്ഥത്തിലാണ് തൃക്കാക്കര എന്ന പേരുണ്ടായത്. തൃക്കാക്കരയിൽ ഓണത്തിന് ചരിത്രപരമായ പ്രാധാന്യം കൂടിയുണ്ട്. അവിടെ ചേരമാൻ പെരുമാളിൻ്റെ ചരിത്രപരമായ വസ്തുക്കളെല്ലാം തൃക്കാക്കരയിലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ ഓണാഘോഷത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത്തച്ചമയ ഘോഷയാത്രയാണെങ്കിലും മറ്റ് ഘോഷയാത്രകളോ അല്ലെങ്കിൽ മറ്റ് ചരിത്രപരമായ വസ്തുക്കളെല്ലാം തന്നെ ഓണത്തെ തൃക്കാക്കരയുമായി ചേർത്ത് നിർത്തുന്നു. ആ ഒരു ചരിത്രവും ഐതിഹ്യവും ഇഴപിരിഞ്ഞു കിടക്കുന്ന തൃക്കാക്കരയിലെ ഓണവിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇത്തവണ ആദ്യം കടന്നു പോകുന്നത്.
ഓണത്തിന്റെ ഐതിഹ്യവും അല്പം ചരിത്രവും ഇഴചേർന്ന് കിടക്കുന്ന ഇടമാണ് തൃക്കാക്കര ശ്രീ വാമനമൂർത്തി ക്ഷേത്രം. ഓണമുള്ളിടത്തോളം മലയാളിയുടെ തിരുമുറ്റത്ത് തൃക്കാക്കര അപ്പനുമുണ്ടാകും. വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കരയിലേത്. ശിവവൈഷ്ണവ ചൈതന്യം ഒരുമിച്ചുള്ള ഇടം കൂടിയാണിത്. വാമനമൂർത്തിയുടെ കാൽപാദം പതിഞ്ഞ ഈ ഭൂമി തിരുകാൽക്കര എന്നറിയപ്പെട്ടു. പിന്നീടത് തൃക്കാക്കരയായി. തിരുവോണനാളിൽ തൃക്കാക്കരയപ്പൻ ഓരോ മലയാളിയുടെയും തിരുമുറ്റത്തെത്തുന്നു.
അന്ന് സാമൂതിരിയുടെ ഭരണകാലഘട്ടത്തിൽ സാമൂതിരി പറഞ്ഞു എന്നാണ് പറയുന്നത്, തൃക്കാക്കരയിൽ ഓണം ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് സ്വന്തം വീട്ടിൽ ഓണം ആഘോഷിക്കാൻ തൃക്കാക്കരപ്പനെ സാങ്കല്പികമായി പ്രതിഷ്ഠിച്ച് ഓണം ആഘോഷിക്കണമെന്ന് അദ്ദേഹം കൽപ്പന ഇറക്കിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശംഖുചക്ര ഗതയില്ലാത്ത രൂപത്തിലുള്ള സൗമ്യനായ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വാമനമൂർത്തി. ഒരു ഉപദേവനായിട്ട് മഹാദേവനുണ്ട്, സ്വയംഭൂവായ മഹാദേവ പ്രതിഷ്ഠയുണ്ട്. മഹാബലി തമ്പുരാൻ ശിവഭക്തനായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാമനമൂർത്തി ക്ഷേത്രത്തിന്റെ പ്രതാപം ഇടയ്ക്ക് നഷ്ടപ്പെട്ടെങ്കിലും 1921 തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മ ക്ഷേത്രം നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തി.
1949 ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വന്നു.
കാലപ്പഴക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ആ കാലപ്പഴക്കം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം ക്ഷേത്രത്തിൻ്റെ ശില്പത്തിൽ ഈ ശ്രീകോവിലിൻ്റെ കല്ലുകളിലെല്ലാം നമ്മൾ വട്ടെഴുത്ത്, കോലെഴുത്ത്, അങ്ങനെ രണ്ട് ലിപികൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാലഘട്ടത്തും ഈ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നെന്നും ഏതാണ്ട് 64ഓളം നാട്ടുരാജാക്കന്മാർ സംഗമിച്ചിരുന്നൊരു സംഗമ ഭൂമിയാണ്. അതായത് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ഒരു ദേശീയ ഉത്സവമായിട്ട് തന്നെ എല്ലാ നാട്ടുരാജാക്കന്മാരും ഒരുമിച്ച് സംഗമിച്ചിരുന്ന ഒരു ഉത്സവഭൂമിയാണ് തൃക്കാക്കര എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതായത് കർക്കിടക മാസത്തിലെ തിരുവോണം നാൾ മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം നാൾ വരെ നീണ്ടു നിൽക്കുന്ന 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരുന്നു എന്ന് പറയുന്നു. 10.5 ഏക്കറോളം ഉള്ള വലിയ ക്ഷേത്ര സമുച്ചയമായിരുന്നു ഇതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അത് ടിപ്പുവിൻ്റെ ആക്രമണം ഭയന്ന് അത് സ്വയം തകർക്കപ്പെട്ടു എന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്.
അത്തം ദിനത്തിൽ ആരംഭിക്കുന്ന ഉത്സവം തിരുവോണ ദിനം വരെ നീണ്ടുനിൽക്കുന്നു. ഉത്രാട ദിനത്തിലെ തിരുമുൽ കാഴ്ചയാണ് ഉത്സവത്തിലെ പ്രത്യേകത. ഈ കാഴ്ചവസ്തുക്കൾ കൊണ്ടാണ് തിരുവോണത്തിന് സദ്യയൊരുക്കുന്നത്.
രാജാക്കന്മാർ തൻ്റെ കഴിവിനനുസരിച്ചുള്ള വിഭവങ്ങൾ, തൻ്റെ പ്രൗഢി, അതായത് രാജ്യത്തിൻ്റെ ശക്തി കാണിക്കുന്ന രീതിയിലുള്ള കാഴ്ച വസ്തുക്കൾ ഭഗവാന്റെ മുമ്പിൽ കാഴ്ചവെക്കുമെന്നാണ് വിശ്വസിക്കപ്പെട്ടിരുന്നത്. തിരുവോണ നാളിൽ രാവിലെ 10 മണി മുതൽ തിരുവോണ സദ്യ തുടങ്ങിയാൽ ഏതാണ്ട് 20,000 പേരോളമാണ് ഇപ്പോൾ ഇവിടെ തിരുവോണ സദ്യ കഴിഞ്ഞ വർഷങ്ങളിൽ ഭക്ഷണം കഴിച്ച് പോയിരിക്കുന്നത്.
ഓണത്തിന്റെ ഐതിഹ്യം അങ്ങ് തൃക്കാക്കരയിലാണെങ്കിൽ ആഘോഷങ്ങൾ തൃപ്പൂണിത്തുറയിലാണ്. അത്തച്ചമയത്തിന്റെ നിറങ്ങളും ആരവവും കൊണ്ടാണ് ഓണപ്പിറവി മലയാളികൾ അറിയുന്നത്. തെയ്യം, തിറ, കാളകളി, കരകാട്ടം, പുലികളി, ചെണ്ടമേളം, ബാൻഡ് വാദ്യം അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളും ചടുല താളങ്ങളും കൊണ്ട് മുഖരിതമാണ് അത്തം നാളിൽ തൃപ്പൂണിത്തുറ. രാജഭരണകാലത്ത് നിലനിന്ന രാജാവിന്റെ നാടുകാണൽ ചടങ്ങാണ് പിന്നീട് അത്തച്ചമയ ഘോഷയാത്രയായത്. എല്ലാ ജാതിമത വിഭാഗങ്ങളും ഇതിൽ അണിനിരക്കുന്നു. അപൂർവ കലകളുടെ പ്രകടനവേദി കൂടിയാണ് അത്തച്ചമയം. മലയാളിക്ക് അന്യം നിന്നു പോകുന്ന നിരവധി കലാരൂപങ്ങൾ ഘോഷയാത്രയിൽ കാണാം.
പഴയ കാരണവന്മാരുടെ ആചാരമാണിത്. ഞങ്ങൾ പുലയ സമുദായത്തിൽപ്പെട്ടവരാണ്. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കാരണവന്മാർക്ക് വിത്തും ഇതൊക്കെ ആയിട്ട് അമ്പലങ്ങൾ കയറി ചെല്ലാൻ പറ്റില്ല. അതിനു വേണ്ടി ഞങ്ങൾ പുറത്ത് ഒരു പുറക്കളമുണ്ടാക്കി. ഞങ്ങളാ ദേവനും ആണെങ്കിലും ദേവിയുടെ ആണെങ്കിലും കളമുണ്ടാക്കി ഞങ്ങൾ പന്തലിട്ട് ഞങ്ങളുടെ ഒരു ആചാരമാണിത്.
ഇത് വായ്ത്താരിയാണ്, എഴുതി കിട്ടുന്ന പാട്ടുകളല്ല. ഇത് വായ്ത്താരി പാരമ്പര്യമായിട്ടും തലമുറകളായിട്ടും കടന്നു പോകുന്ന പാട്ടുകളാണ്.
രാജഭരണകാലത്ത് ചിങ്ങമാസത്തിലെ അത്തംനാളിൽ പ്രത്യേക ചമയങ്ങളണിഞ്ഞ് കൊച്ചി രാജാക്കന്മാർ സേനാവ്യൂഹത്തോടും കലാസാംസ്കാരിക ഘോഷയാത്രയോടും കൂടി പല്ലക്കിൽ നടത്തിയിരുന്ന എഴുന്നള്ളത്താണ് അത്തച്ചമയം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. കാലം മാറി രാജഭരണം അവസാനിച്ചതോടെ ഘോഷയാത്ര നിലച്ചെങ്കിലും പിന്നീട് ജനകീയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിക്കുകയായിരുന്നു. അതോടെ അത്തച്ചമയം ഔദ്യോഗികമായി തന്നെ ഓണവരവ് അറിയിക്കലായി മാറി.
ഓണനാളിൽ പൂക്കളത്തിന് നടുവിൽ നിർത്തിയിരിക്കുന്ന ഓണത്തപ്പനെ നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? ഓണത്തപ്പൻ വാമനമൂർത്തിയാണെന്നും അല്ല മഹാബലിയാണെന്നും ഒക്കെയുള്ള ചർച്ചകളുണ്ട്. അതൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ. പക്ഷേ കർഷകൻ്റെ ഒരു പ്രതീകമാണ്, പ്രതിനിധിയാണ് ഓണത്തപ്പൻ. കളിമൺ കുഴച്ചാണല്ലോ നമ്മൾ ഈ ഓണത്തപ്പനെ ഉണ്ടാക്കുന്നത്. ഓണമെന്നുള്ളത് ഒരു കാർഷികോത്സവമാണ്, ഒരു വിളവെടുപ്പ് മഹോത്സവമാണ്. പറഞ്ഞു വരുന്നത് കളിമൺ കരകൗശല വിദ്യയെക്കുറിച്ചാണ്. ഈ വിദ്യ അല്ലെങ്കിൽ ഈ ഒരു വ്യവസായമൊക്കെ അന്യം നിന്ന് പോവുകയാണ്. പക്ഷേ ആലുവ കീഴ്മാടെന്ന സ്ഥലത്ത് രണ്ട് കുടുംബങ്ങൾ ഈ കളിമൺ കരകൗശല വിദ്യയെ സ്വന്തം നെഞ്ചോട് ചേർത്ത് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ ജീവിത കാഴ്ചകളിലേക്കാണ് ഇനി.
സംസ്ഥാനത്തെ കളിമൺ കരകൗശല വിദ്യയുടെ ഈറ്റില്ലങ്ങളിലൊന്നായിരുന്നു എറണാകുളം ആലുവ കീഴ്മാട് പ്രദേശം. വൈവിധ്യവും കൈവഴക്കവും ഒത്തുചേരുന്ന പാരമ്പര്യ കലാരൂപമായാണ് കളിമൺ കരകൗശല വിദ്യയെ കരുതിപ്പോകുന്നത്. പുതിയ കാലത്ത് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കളിമൺ കരകൗശല വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ് കീഴ്മാട് ഖാദി സഹകരണ സംഘം. കളിമണ്ണിൽ മനോഹരമായ പാത്രങ്ങളും രൂപങ്ങളും തയ്യാറാക്കുന്നതിൽ തൊഴിലാളിയുടെ സർഗാത്മകതയും സമർപ്പണവും ദൃശ്യമാണ്. പരമ്പരാഗതമായി കരകൗശല വ്യവസായം തുടർന്നു വന്ന കുടുംബങ്ങളിൽ രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് ഇന്ന് കീഴ്മാട് തങ്ങളുടെ കരകൗശല വൈദഗ്ധ്യം തുടരുന്നത്. കളിമൺ കൂജകൾ, കറിച്ചട്ടികൾ, ചെടിച്ചട്ടികൾ, ഭരണികൾ, കപ്പുകൾ, പാത്രങ്ങൾ, ദേവീദേവന്മാരുടെ അടക്കം വിവിധതരം മുഖരൂപങ്ങൾ എന്നിങ്ങനെ ആളുകളെ ആകർഷിക്കാൻ തക്ക കളിമൺ വസ്തുക്കളാണ് ഓണവിപണി മുന്നിൽ കണ്ട് തയ്യാറായിരിക്കുന്നത്.
റിലേഷത്തിൽപ്പെട്ട ഒരു ചേട്ടനാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അവരുടെ അച്ഛനാണ് മുമ്പേ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ഞാനും എൻ്റെ അച്ഛനാണ് ഇവിടെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഞാനും ഇതിനകത്തേക്ക്. ഇതിപ്പോൾ പുതിയ തലമുറ വരാണെങ്കിൽ നല്ലതാണ്, ഇത് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇത് ഇല്ലാതെയായി പോകും. ഇതും പിന്നെ വീണ്ടും ഇത് ഡൽഹി, കർണാടക അങ്ങടേക്ക് പോയി സാധനങ്ങൾ മേടിക്കേണ്ട വരും. ഇപ്പം ഞങ്ങൾ കൂടുതലും ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ഇവിടെ നിന്നൊക്കെയാണ് സാധനങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. മണ്ണിൻ്റെ എല്ലാ സാധനങ്ങൾ, കപ്പ്, ഗ്ലാസ്, ചെറിയ പോട്ടുകൾ അതൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ചെയ്യാത്തൊക്കെ അവിടെ നിന്ന് എടുക്കാം. ചെടിച്ചട്ടികളാണ് അധികം ഇവിടെ ഞങ്ങൾ ചെയ്യണത്. പിന്നെ കിളികൾക്ക് ഇങ്ങനെ വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ, അതിനുള്ള കൂടുകൾ, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് കൂടുതൽ. പിന്നെ ഈ ഡിസൈൻ പോട്ടുകൾ, കൂജ, വെള്ളം വയ്ക്കുന്ന ഐറ്റംസുകൾ അങ്ങനെയാണ് അധികം ചെയ്യണത്. ആവശ്യമുള്ള ഓർഡർ തരും, അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓണത്തപ്പന്റെ നിർമ്മാണവും ഈ കുടുംബങ്ങൾ തുടർന്നു വരുന്നുണ്ട്. ഓണപ്പൂക്കളത്തിൽ തൃക്കാക്കരയപ്പന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതാണ് മണ്ണിൽ തീർത്ത സ്തൂപങ്ങൾ.
ഞാനിപ്പോൾ ഇവിടെ 12 വർഷത്തോളമായി വർക്ക് ചെയ്യണ്. ഓണത്തപ്പൻ്റെ സീസൺ സമയത്ത് ഇതാണ് ചെയ്യണേ. ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. അളവുണ്ട് ഇതിന്. അളവ് വച്ചിട്ടാണ് ചെയ്യണത്. 5 ഇപ്പോൾ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ 5 എണ്ണമാണ്. ഇതിന് വേണ്ടിയിട്ട് മണ്ണ് അരച്ചെടുത്തിട്ട് ഇത് നമുക്കിതിന് കുഴച്ചുണ്ടാക്കാൻ പാകത്തിന് മണ്ണാക്കിയെടുത്തിട്ട് ഉണ്ടാക്കും. ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ 5 എണ്ണമാണ്. 5 എണ്ണം. ഇപ്പോൾ വലുതെന്ന് പറയുന്നത് ഇതാണ് വലുത്. പിന്നെ അതിൻ്റെ താഴെയുള്ളതാണ് ഇത്. ഇപ്പോൾ 2 സൈസ്, രണ്ടാമത്തെ സൈസ്, മൂന്നാമത്തെ സൈസ് എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ ഇതിപ്പോൾ അളവ് കറക്റ്റാണ്. പക്ഷേ ഇതിന് ഇതിപ്പോൾ മൂന്നാമത്തെ സൈസ്, നാലാമത്തെ സൈസാണ് അവിടെ ഇരിക്കുന്നത്. ചിലർ 3 എണ്ണം വയ്ക്കുന്നവരുണ്ട്, ചിലർ 5 എണ്ണം, അങ്ങനെ ഇരട്ട വരാത്ത രീതിയിൽ വയ്ക്കും, ഒറ്റയായിട്ട് വയ്ക്കും. ഇനി ഇതിനകത്ത് പണി കളറടിക്കണം. പിന്നെ ഇതിനകത്ത് ചെറിയ ദ്വാരമിടും പൂവ കുത്തി വയ്ക്കാൻ വേണ്ടിയിട്ട്.
കളിമൺ കരകൗശലം അന്യം നിന്നു പോകുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് സംസ്ഥാനത്ത് തന്നെ ആവശ്യത്തിന് കളിമണ്ണുകൾ ലഭ്യമാകാത്തതാണെന്ന് ഇവർ പറയുന്നു. മുമ്പ് പാടശേഖരങ്ങളിൽ നിന്നും നെൽവയലുകളിൽ നിന്നും സുലഭമായി ലഭിച്ചിരുന്ന കളിമണ്ണിന് ഇന്ന് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതിയാണ്.
നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഞങ്ങളടുത്തുള്ള പാടങ്ങളിൽ നിന്ന് തന്നെ ശേഖരിക്കാറാണ്. ഇപ്പോൾ പാടങ്ങളിൽ കുഴിക്കാൻ പാടില്ലെന്ന നിയമം വന്നേ പിന്നെ എടുക്കാൻ പറ്റാണ്ടായി. മെറ്റീരിയൽസ് ഇപ്പോൾ എൻ്റെ കളിമണ്ണല്ല വന്നത് ബാംഗ്ലൂരാണ്. നമുക്കിപ്പോൾ ഇവിടെ കേരളത്തിൽ കിട്ടാൻ ഇല്ല, കിട്ടാനുണ്ട്, എടുക്കാൻ പറ്റില്ല, എല്ലാം പ്രശ്നങ്ങളാണ്. ഇപ്പം എല്ലാം കൂടുതലും വന്നത് കർണാടകയാണ് ഇപ്പോൾ വന്നത്. പിന്നെ ദണ്ഡിക്കൽ തമിഴ്നാട്. കളിമണ്ണ് കിട്ടാത്തത് തന്നെ നല്ലൊരു ബുദ്ധിമുട്ടാണ്. കളിമണ്ണ് നമുക്ക് കേരളത്തിൽ തന്നെ കിട്ടുകയാണെങ്കിൽ സാധനം നമുക്ക് ഇതായിട്ട് കൊടുക്കാനും പറ്റും, ഞങ്ങൾക്ക് അതിനൊരു ഗുണമുണ്ടാവും. പുറത്തുനിന്ന് എടുക്കണോണ്ട് ഇപ്പോൾ ഒരുപാട് പൈസ ഒരുപാട് നഷ്ടമാണ്, എല്ലാത്തിനും വില കൂടുതലാണ്, നല്ല വില വരും, തൂക്കത്തിനാണ്. ശരാശരി അങ്ങനെ പോകണം, അല്ലാണ്ട് അധികം ലാഭം വന്നൊന്നും പറയാൻ പറ്റില്ല. പണിക്കാശ് പണി കാശ് കിട്ടും. ഓണം ഇത് ബന്ധപ്പെട്ടുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ കറി വെക്കുന്ന പാത്രങ്ങളാണ് കൂടുതലും. ഈ കറിച്ചട്ടികൾ, ഈ ചെറിയ ചെറിയ പച്ചക്കറി വെക്കുന്ന ചെറിയ ചെറിയ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സെയിൽ ഓണായിട്ടുണ്ടാവാറുണ്ട്. ഈ കൊല്ലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം.
അന്യം നിന്നുപോയ ഒരു കലാരൂപത്തെ ചേർത്തുപിടിക്കുന്നതോടൊപ്പം കളിമൺ കരകൗശല വിദ്യയുടെ അനന്ത സാധ്യതകൾ കൂടിയാണ് കീഴ്മാട് ഖാദി സഹകരണ സംഘം തുറന്നിടുന്നത്. പരമ്പരാഗത ശൈലിയിൽ നിന്നു മാറി യന്ത്രവൽക്കരണം കളിമൺ കരകൗശല വിദ്യയിലും എത്തിയെങ്കിലും നിർമ്മാണ രീതിയിലും കളിമൺ രൂപങ്ങൾ ചൂളയിൽ ചുട്ടെടുക്കുന്നതിലും കാതലായ മാറ്റങ്ങൾ ദൃശ്യമല്ല. പുതുതലമുറ പഴമയിലേക്കുള്ള തിരിച്ചുവരവിന് ആക്കം കൂട്ടുന്ന ഇക്കാലത്ത് കളിമൺ കരകൗശല വിദ്യയും പ്രതിസന്ധികൾ അതിജീവിച്ച് അതിൻ്റെ പ്രൗഢിയിലേക്ക് തിരികെയെത്തുമെന്ന് പ്രതീക്ഷിക്കാം.
ഓണവിശേഷങ്ങൾക്ക് ചെറിയൊരു ഇടവേള നൽകി നമ്മൾ നേരെ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഫോർട്ട് കൊച്ചിക്ക് ഒരു തനത് ശൈലിയുണ്ട്. കേരളത്തിലെ ഏത് പ്രദേശത്തു നിന്നും മാറി നിൽക്കുന്ന ഒരു ശൈലി ഫോർട്ട് കൊച്ചിക്കുണ്ട്. അതിന് കാരണമുണ്ട്. പോർച്ചുഗീസും ഡച്ചും ബ്രിട്ടീഷും ജൂത സംസ്കാരവും ഒക്കെ കയറിറങ്ങിപ്പോയ നാടാണ് ഫോർട്ട് കൊച്ചി. അതുകൊണ്ട് അവിടുത്തെ രുചികളാവട്ടെ, ജീവിതശൈലിയാവട്ടെ, താളങ്ങളാവട്ടെ, സംഗീതമാകട്ടെ, ഇതിനൊക്കെ ഒരു പ്രത്യേക ശൈലിയുണ്ട്. റിതം സർക്കിൾ എന്നുള്ള ഫോർട്ട് കൊച്ചിയിലെ ഒരു കൂട്ടായ്മയെക്കുറിച്ചാണ് പറയുന്നത്. അവർ ഡ്രംസിനെ ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലേക്ക് നമുക്ക് ആർക്കും നിബന്ധനകളില്ലാതെ കടന്നില്ല. അവർ ഒരുക്കുന്ന ആ താളവിസ്മയത്തിൽ നമുക്ക് ചേർന്ന അലിയ ആ റിതം സർക്കിളിൻ്റെ ഒരു സംഗീത ലോകത്തേക്കുള്ള യാത്രയിലേക്കാണ് നമ്മൾ പോകുന്നത്.
സന്ദർശകരുടെ തിരക്കുണ്ടായിരുന്നെങ്കിലും ഫോർട്ട് കൊച്ചിയുടെ സായന്തനം പതിവ് പോലെ ശാന്തമായിരുന്നു. അങ്ങിങ്ങായി കേൾക്കുന്ന അവ്യക്തമായ സംഭാഷണ ശകലങ്ങളെ കീറിമുറിച്ച് അലയടിച്ചുയരുന്ന തിരമാലകളുടെ ഇരമ്പിയാർക്കലുകൾ ഫോർട്ട് കൊച്ചിയുടെ മടിത്തട്ടിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടേയിരുന്നു.
പകൽ മുഴുവൻ ചുട്ടുപൊള്ളിച്ച് ഒടുവിൽ തണുപ്പിനെ പ്രണയിച്ച് പകലോൻ കടലാഴങ്ങളിലേക്ക് മുങ്ങിത്താഴുമ്പോൾ ഇരുൾ വീണു തുടങ്ങിയിരുന്ന ഫോർട്ട് കൊച്ചി തികച്ചും ശാന്തരൂപം കൈവരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴും കൊച്ചിയുടെ സൗന്ദര്യം നുകരാനെത്തിയവരാൽ സമ്പന്നമായിരുന്നു അറബിക്കടലിലെ റാണി. ആ മടിത്തട്ടിലേക്കാണ് ആ ചെറുപ്പക്കാർ നടന്നു കയറിയത്.
ഫോർട്ട് കൊച്ചിയുടെ സായന്തനങ്ങൾ പൊതുവെ തിരക്കേറിയതാണ്. സൗന്ദര്യവതിയായ ഫോർട്ട് കൊച്ചിയുടെ മടിത്തട്ടിലേക്ക് സംഗീതത്തിൻ്റെ പുതിയ സംസ്കാരത്തെ എഴുതി ചേർക്കുകയാണ് ഒരുപറ്റം സുഹൃത്തുക്കൾ.
റിതം സർക്കിൾ, ഡ്രംസിനെ സ്നേഹിക്കുന്ന, തെരുവിൻ്റെ സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒത്തുചേരലിൻ്റെ പേരായിരുന്നു അത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വൈവിധ്യമാർന്ന ഡ്രംസുകളുടെ ചടുലമായ താളത്തിലൂടെ അനുവാചകരുടെ ഹൃദയങ്ങളെ അവർ ആ താളത്തിൻ്റെ വൃത്തത്തിനുള്ളിലേക്ക് കൊരുത്തുവെച്ചു. ഫോർട്ട് കൊച്ചിയുടെ കടലിരമ്പത്തെ കീറിമുറിച്ച് ആ താളം അവിടെ അലയടിച്ചു തുടങ്ങിയപ്പോൾ പല ചുവടുകളും തങ്ങളുടെ ലക്ഷ്യസ്ഥാനം മറന്നു. പല കോണുകളിൽ ചിതറിത്തെറിച്ചവർ വിശാലമായി പടർന്നു പന്തലിച്ച ആ മരത്തിൻ്റെ ശിഖരങ്ങൾക്കടിയിൽ നിന്നുയർന്ന താളത്തിലേക്ക് ദിശയറിയാതെ ഒഴുകിച്ചേർന്നു. പ്രായം മറന്നവർ താളം പിടിച്ചു. കടലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് കൈകോർത്തു പിടിച്ച് നടന്നവർ തങ്ങളുടെ പ്രണയത്തിൻ്റെ സുന്ദര നിമിഷങ്ങൾ മറന്നു. റിതം സർക്കിളിലൂടെ ഉയർന്നു പൊങ്ങിയ താളത്തിൻ്റെ ഇമ്പത്തിലേക്ക് ഫോർട്ട് കൊച്ചി അങ്ങനെ പരകായ പ്രവേശം നടത്തുകയായിരുന്നു. ചുവടുവെക്കാതെ ചലനമറ്റു നിന്നവരുടെ പാദങ്ങളെ വെല്ലുവിളിക്കുവാൻ പോന്നത്ര താളാത്മകമായിരുന്നു അവരുടെ കൈവിരലുകളിലൂടെ ഒഴുകിപ്പരന്നത്. ശാന്തനായും പിന്നെ ഉഗ്രപ്രതാപിയായും വീശിയടിക്കുന്ന തിരമാലകൾ പോലും എപ്പോഴൊക്കെയോ ആ താളങ്ങളുടെ മേൽ ആധിപത്യം നേടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തെരുവിൻ്റെ സംഗീതത്തെ കൊച്ചിയിലേക്ക് സന്നിവേശിപ്പിക്കണമെന്ന കിമോ എന്ന ഡ്രമ്മറുടെ അടങ്ങാത്ത ആഗ്രഹമായിരുന്നു റിതം സർക്കിളിൻ്റെ രണ്ടറ്റങ്ങളെ ചേർത്തുവെച്ചത്. സഞ്ചാരിയായിരുന്ന കിമോ മറ്റ് രാജ്യങ്ങളിൽ കണ്ട് അനുഭവിച്ച തെരുവിൻ്റെ സംഗീതത്തെ തൻ്റെ ജന്മനാട്ടിലേക്കും പറിച്ചു നട്ടു. അരുണും ഹരിയും നക്കീബും സനൂപും കട്ടയ്ക്ക് കൂടെ നിന്നതോടെ ആ ഡ്രമ്മർമാരുടെ സ്വപ്ന യാഥാർത്ഥ്യത്തിനു കൂടി കൊച്ചി സാക്ഷിയാവുകയായിരുന്നു. ഇപ്പോൾ ഇവരുടെ കൂട്ടായ്മയിൽ 30ഓളം ഡ്രമ്മർമാരുണ്ട്.
തുടങ്ങിയപ്പോൾ ഞാനും ബിജോയും മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ സഫ്രാനൊക്കെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മളിങ്ങനെ സ്റ്റോറിയൊക്കെ ഇട്ട് പയ്യെ പയ്യെ പ്രൊമോട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഓരോരുത്തർ ജോയിൻ ചെയ്ത് വന്ന് ഇപ്പോൾ ഇത്ര ആൾക്കാർ നമ്മുടെ ഡ്രമ്മേഴ്സ് മാത്രം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ കേട്ടറിഞ്ഞ് ഇഷ്ടംമാതിരി ആൾക്കാർ ഇവിടെയും വരുന്നുണ്ട്.
അപ്പോൾ മെയിനായിട്ട് ഇതൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക, നമ്മളുടെ മ്യൂസീഷ്യൻസ് എല്ലാം ഒരുമിച്ച് നിൽക്കുക, നമുക്കൊരു സ്പേസ് അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ടൂറിസ്റ്റുകളും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളോട് ഡാൻസ് കളിക്കാൻ ഇപ്പോൾ കഴിഞ്ഞ വീക്കാണെങ്കിലും ബീച്ച് സൈഡിൽ റാൻഡമായിട്ട് നടന്നു വന്ന ആൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അതൊക്കെ ഭയങ്കര സർപ്രൈസിങ് ആണ് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്തതിന് നല്ല സന്തോഷമുണ്ട് ആക്ച്വലി. വയനാട്ടിന് വേണ്ടി ഒരു ക്യാമ്പയിനും ചെയ്തായിരുന്നു. അന്നും നല്ല സപ്പോർട്ടായിരുന്നു ആൾക്കാരുടെ. അപ്പോൾ ആ ഫണ്ട് നമുക്ക് എല്ലാം കളക്ട് ചെയ്ത് ഈ വയനാടിന് വേണ്ടി കൊടുക്കാനും പറ്റി. നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ എവിടെ പെർഫോം ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവരെല്ലാം ഹാജരാണ്. അപ്പോൾ അത് തന്നെ ഭയങ്കര വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നു.
ബുധൻ വ്യാഴം ദിവസങ്ങളിൽ റിതം സർക്കിളിന്റെ സംഗീതം കൊച്ചിയിൽ അലയടിച്ചുയരും. പ്രകൃതി കനിഞ്ഞില്ലെങ്കിൽ ബുധൻ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിലും വ്യാഴാഴ്ച കൊച്ചിയുടെ തെരുവോരങ്ങളിലും റിതം സർക്കിൾ സംഗീതത്തിന്റെ വൃത്തം വരയ്ക്കും. താല്പര്യമുള്ള ആർക്കും ഇതിൽ നിബന്ധനകളില്ലാതെ പങ്കുചേരാം, താളം കൊട്ടാം,
പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മുടെ കയ്യിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുക്കും. ഇപ്പോൾ ചെറിയ കുട്ടിയൊക്കെ ഇവിടുന്ന് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അവർക്കത് കൊടുക്കും. പിന്നെ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കും, നമ്മളെ പഠിപ്പിക്കുക, അങ്ങനെയൊക്കെ ആയിട്ടാണ്.
തങ്ങളുടെ സംഗീതോപകരണങ്ങൾ കൊണ്ടുവരാം. സ്വന്തമായി സംഗീത ഉപകരണങ്ങളില്ലാത്തവർക്കും ഇവിടെ ഇടമുണ്ട്. വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഇടമായ ഫോർട്ട് കൊച്ചിയിൽ ഇവരുടെ കൈപിടിക്കുവാൻ വിദേശികളും ഒഴുകിയെത്താറുണ്ട്. അവർ ഇവിടെയുയരുന്ന താളത്തിൽ മതിമറന്ന് നൃത്തം ചെയ്യുന്നു. ചിലർ തങ്ങളുടെ പക്കലുള്ള സംഗീതോപകരണങ്ങളുമായി അവരോടൊപ്പം കൂടുന്നു.
It was really nice, the performance and the people dancing, and yeah, the music was really cool. Thanks. Yes, it was amazing.
Yeah, I love Kochi. For Kochi is really nice, really, really peaceful, and a lot of good people. Like we don't speak the same language, but through the music we united, you know. So I think it's pretty good.
കൂടുതൽ ആളുകളെ തങ്ങളുടെ ഭാഗമാക്കി മാറ്റി കൊച്ചിയുടെ കൂടുതൽ വിശാലതയിലേക്ക് ഈ വൃത്തത്തെ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കിമോയും കൂട്ടുകാരും. മറ്റ് ജില്ലകളിലും തെരുവിൻ്റെ സംഗീതത്തെ എത്തിക്കണം. കേരളം ഈ പുതിയ സംസ്കാരത്തെ ഏറ്റെടുക്കണം. അതാണ് അവരുടെ ലക്ഷ്യവും. ഇടയ്ക്കെപ്പോഴോ വഴിപിരിഞ്ഞെങ്കിലും വീണ്ടും കൂടുതൽ കരുത്തോടെ തിരികെ എത്തുകയാണ് റിതം സർക്കിൾ. ഡ്രംസിനെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ വൃത്തത്തിൽ കണ്ണിചേരാം.
ഡ്രമ്മറാണ്. ഇപ്പോൾ എൻ്റെ ഫാദർ വയലിനിസ്റ്റാണ്, എൻ്റെ ചേട്ടൻ സിംഗറാണ്, പിന്നെ എൻ്റെ അനിയൻ DJ role. ഇത് എൻ്റെ ഫ്രണ്ട് വഴി വന്നതാണ്, എൻ്റെ അനിയൻ്റെ ഫ്രണ്ട് വഴി വന്നതാണ്. അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്ത് വന്നത്. വെനസ്ഡേയും തേഴ്സ്ഡേസും വരുന്നതാണ് ഡെയിലി.
ചുരുങ്ങിയ നാൾ കൊണ്ട് ഫോർട്ട് കൊച്ചിയുടെ കടലാഴങ്ങളിൽ നിന്ന് ഹൃദയാഴങ്ങളിലേക്ക് അക്ഷരാർത്ഥത്തിൽ നടന്നു കയറുകയായിരുന്നു ആ ചെറുപ്പക്കാർ.
ഇന്ന് ഫോർട്ട് കൊച്ചിക്കാരുടെ ഹൃദയമിടിപ്പിൽ പോലും ഇവരുടെ താളത്തിന്റെ അലയൊലികളുണ്ട്.
ഈ കൈവിരലുകളുടെ മാന്ത്രികതകൾ കൊണ്ട് റിതം സർക്കിൾ തീർക്കുന്ന വൃത്തത്തിനുള്ളിലേക്ക് അലിഞ്ഞു ചേരുകയാണെന്ന് ഫോർട്ട് കൊച്ചി.
സെൻട്രൽ മാഗസിനിലെ ഇത്തവണത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ കരുതാമല്ലോ അല്ലേ? അഭിപ്രായങ്ങളായാലും വിമർശനങ്ങളായാലും എന്തു തന്നെയായാലും ഒരു മടിയും കൂടാതെ തുറന്നു പറയുക. അടുത്തയാഴ്ച പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി സെൻട്രൽ മാഗസിനിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.